മുറേറ്റോറിയൻ രേഖയിൽ അഥവാ മുറേറ്റോറിയൻ ഫ്രാഗ്മെന്റിൽ പുതിയ നിയമഗ്രന്ഥങ്ങളുടെ ആധികാരിക കാനോനാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അംഗീകരിക്കപ്പെട്ട പുതിയ നിയമഗ്രന്ഥങ്ങളുടെ പശ്ചാത്തല വിവരണം, രചനാകാലം, എഴുത്തുകാരൻ തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങൾ ഇതിലുണ്ട്. AD 200-ാം ആണ്ടിനോടടുത്ത് എഴുതിയ കൃതിയുടെ രചയിതാവിനെപ്പറ്റി അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. റോമിലെ ഹിപ്പോളിറ്റസാണ് ഗ്രന്ഥകാരൻ എന്ന ധാരണയാണ് കൂടുതൽ ഗവേഷകന്മാർക്കും ഉള്ളത്. ഇറ്റാലിയൻ ഗവേഷകനായ ഇസഡ് മുറേറ്റോറി 1740 മിലാനിലെ അംബ്രോസിയൻ ലൈബ്രറിയിൽ ഈ കൃതിയുടെ കൈയെഴുത്തുപ്രതി കണ്ടെടുത്തു. കണ്ടെടുത്ത ഗവേഷകന്റെ പേരിലാണ് ഇപ്പോൾ ഇത് അറിയപ്പെടുന്നത്.